രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്ക്. കേന്ദ്ര വാർത്താ വിനിമയ പ്രക്ഷേപണ മന്ത്രി അശ്വിൻ വൈഷ്ണവാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ പരിഗണിച്ച് മിഥുൻ ചക്രവർത്തിക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നൽകാൻ ജൂറി തീരുമാനിച്ചതായി മന്ത്രി എക്സിൽ കുറിച്ചു. ഒക്ടോബർ 8-നാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത്. ഹിന്ദി, ബംഗാളി സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടനാണ് മിഥുൻ ചക്രവർത്തി. അദ്ദേഹം മുൻ രാജ്യസഭാംഗവുമാണ്. 3 ദേശീയ ചലച്ചിത്ര അവാർഡുകൾ സ്വന്തമാക്കിയ മിഥുനെ ഈ വർഷം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. 89-ൽ നായകനായി 19 സിനിമകൾ റിലീസായി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ റെക്കോർഡ് ഉടമയുമാണ് ഇദ്ദേഹം. ഈ റെക്കോർഡ് ഇന്നേ വരെ ബോളിവുഡിൽ ആരും തകർത്തിട്ടുമില്ല. 1995-99 കാലഘട്ടത്തിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് കൊടുത്ത താരവുമാണ് ഇദ്ദേഹം. മൃണാൾ സെൻ സംവിധാനം ചെയ്ത mrigya എന്ന ചിത്രത്തിലൂടെ മിഥുൻ ചക്രവർത്തി തന്റെ അഭിനയ അരങ്ങേറ്റം നടത്തി. മികച്ച നടനുള്ള ആദ്യ ദേശീയ ചലച്ചിത്ര അവാർഡും ഇതിലൂടെ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. എന്നാൽ 1982-ൽ പുറത്തിറങ്ങിയ ഡിസ്കോ ഡാൻസർ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം സൂപ്പർ താരമായി മാറുകയായിരുന്നു. യുവാക്കളുടെ ഹരമായി മാറിയ മിഥുൻ സ്റ്റൈലിലുള്ള തലയിൽ കെട്ടും മിന്നിത്തിളങ്ങുന്ന ഷർട്ടും പാൻറ്റുമെല്ലാം ട്രെൻഡായി മാറിയിരുന്നു. ഡാൻസും പ്രണയവും ആക്ഷനും ഒക്കെയായി തിളങ്ങിയ മിഥുൻ ചക്രവർത്തി പിന്നീട് മികച്ച അഭിനയ മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചത്. ദേശീയ അവാർഡുകളടക്കം നിരവധി അവാർഡുകളാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. സിനിമയിൽ പല റോളുകളിലും തിളങ്ങിയ അദ്ദേഹം രാഷ്ട്രീയത്തിലും പല തട്ടകങ്ങളിലും പയറ്റി നോക്കിയിട്ടുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിലേക്ക് എത്തിയ ആളാണ് മിഥുൻ ചക്രവർത്തി. സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ താനൊരു വിപ്ലവകാരിയായി മാറുമായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എന്നാൽ തൻ്റെ സഹോദരൻ്റെ അപകട മരണത്തോടെ അദ്ദേഹം നക്സൽ പ്രസ്ഥാനം ഉപേക്ഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയത്. നക്സലൈറ്റ് നേതാവ് രവി രഞ്ജനുമായി അടുത്ത ബന്ധമായിരുന്നു മിഥുന് ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് സിനിമയിൽ ഒരു കൈ നോക്കാൻ മിഥുൻ ചക്രവർത്തിയോട് പറയുന്നത്. ഇടതുപക്ഷ ചായ്വുള്ള ഒരു കൂട്ടം സംവിധായകരായിരുന്നു അന്ന് സിനിമാ രംഗത്തുണ്ടായിരുന്നത്. അങ്ങനെ മിഥുൻ സിനിമാ താരമായി മാറുകയായിരുന്നു. 1984 മുതൽ നടി ശ്രീദേവിയുമായി പ്രണയത്തിലായിരുന്നെന്നും അവർ രഹസ്യമായി വിവാഹം കഴിച്ചെന്നുമൊക്കെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഭാര്യ യോഗിത ബാലിയെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറാകാതെ ഇരുന്നതോടെ ആ പ്രണയം ഇല്ലാതായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ സിനിമാ താരമായി തിളങ്ങുന്ന DishaniChakraborty മിഥുൻ ചക്രവർത്തിയുടെ മകളാണ്. അതായത് അദ്ദേഹം ദത്തെടുത്ത മകളാണ് ദിശാനി. ഒരു പെൺകുഞ്ഞിനെ മാതാപിതാക്കൾ മാലിന്യ കൂമ്പാരത്തിനരികിൽ ഉപേക്ഷിച്ചു എന്ന വാർത്ത അറിഞ്ഞാണ് അദ്ദേഹം അവിടെ എത്തിയതും അന്ന് ആ പെൺകുട്ടിയെ ഏറ്റെടുത്തതും. ഒരു നക്സലൈറ്റുകാരനായി തുടങ്ങിയ മിഥുൻ ചക്രവർത്തി പിന്നീട് CPM-ലെത്തി. അവിടുന്ന് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്കെത്തി. ഒടുവിൽ ആ രാഷ്ട്രീയ യാത്ര അവസാനിച്ചത് BJPയിലാണ്. ഇപ്പോൾ കൈനിറയെ പുരസ്കാരങ്ങളും പദവികളുമായി അദ്ദേഹം BJPയുടെ കൂടാരത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കൂടാതെ പ്രധാനമന്ത്രി NarendraModiയുമായി വരെ അടുത്ത ബന്ധമുള്ള ആളാണ് മിഥുൻ ചക്രവർത്തി.